Bless Mega Bible Quiz two thousand twenty six episode twenty ത്രീയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ പോർഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും വായിച്ച് തയ്യാറായിരിക്കുമായിരിക്കും എന്ന് കരുതുന്നു. ഒന്നുകൂടെ പോർഷൻ പറയുന്നു. പുറപ്പാട് മുപ്പത്തി ഒൻപത് നാൽപ്പത്, ലേവ്യ ഒന്ന് രണ്ട് അധ്യായങ്ങളും മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ നിന്നുമാണ് ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എല്ലാവരും തയ്യാറായിക്കോളൂ കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, മോശയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നത് ആരെല്ലാം? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാം, മോശയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നത് ആരെല്ലാം? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, മാംസം, ചവർ എന്നീ പദങ്ങളുടെ അർത്ഥങ്ങൾ ചേർന്ന് വരുന്ന ഒരു സസ്യം. ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു, മാംസം, ചവർ എന്നീ പദങ്ങളുടെ അർത്ഥങ്ങൾ ചേർന്ന് വരുന്ന ഒരു സസ്യം. ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം മനസ്സിൽ വന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എനിവേ, അടുത്ത മൂന്നാമത്തെ ചോദ്യം ഇതാണ്, മൂന്നക്ഷരമുള്ള ഒരു പാത്രം, നടുവിലെ അക്ഷരം മാറ്റിയാൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു ആയുധം. ഓക്കെ, എന്താണത്? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു, മൂന്നക്ഷരമുള്ള ഒരു പാത്രം, നടുവിലെ അക്ഷരം മാറ്റിയാൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു ആയുധം എന്താണത്? ഇതായിരുന്നു മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ലേവ്യ പുസ്തകത്തിൽ ആദ്യം കാണുന്ന പക്ഷി ഏത്? ലേവ്യ പുസ്തകത്തിൽ ആദ്യം കാണുന്ന പക്ഷി ഏത്? അഞ്ചാമത്തെ ചോദ്യം, ഇരട്ടയായി ഉണ്ടാക്കിയത് എന്ത്? കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ. നന്നായിട്ട് പോർഷൻ വായിച്ച് മനസ്സിലാക്കിയവർക്ക് ഇപ്പോഴേ ഉത്തരം മനസ്സിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ വേഗം വേഗം നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയക്കൂ. വിത്ത് റെഫറൻസ് ആണ് കേട്ടോ അയക്കേണ്ടത്. അപ്പം എല്ലാവർക്കും ഓൾ the very best. എല്ലാവരുടെയും ഉത്തരങ്ങൾ കറക്റ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതിന്റെ ആൻസേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, it's me Angel signing off. Bye and take care.